തൊടുപുഴ ഉടുമ്പന്നൂർ റോഡിന്റെ ഇരുവശത്തെയും നടപ്പാതകളിലെ തടസ്സങ്ങൾ ഒഴിവാക്കണമെന്ന് സമാജ്വാദി പാർട്ടി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് എം.ടി. തോമസ്. തൊടുപുഴയുടെ ജലസ്രോതസ്സായ തൊടുപുഴയാറിനെ മലിനമാക്കുന്ന പ്രവൃത്തികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാത്ത നഗരസഭാ ഉദ്യോഗസ്ഥർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
തൊടുപുഴ നഗരസഭ, കരിമണ്ണൂർ എന്നിവിടങ്ങളിലെ നിരവധി സാമൂഹ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയും ആ പ്രശ്നങ്ങളുടെ മേൽ അടിയന്തര നടപടിയുമാണ് സമാജ്വാദി ജില്ലാ പ്രസിഡന്റ് എം.ടി. തോമസ് വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചത്.
ഈ മൂക്കിന് താഴെ ഇരിക്കുന്ന, നഗരസഭയുടെ മൂക്കിന് താഴെ ഇരിക്കുന്ന പാലം, ആ പാലത്തിന് തൊട്ടടുത്ത് പഴയ പ്രൈവറ്റ് സാൻഡ്. ആ പ്രൈവറ്റ് സാൻഡിന്റെ അവിടുന്ന് ഒരു 10 അടി നീങ്ങി കഴിയുമ്പോൾ വലിയൊരു ഇരുമ്പഴി കാണാം, ഈ വേലി കെട്ടിയ പോലെ. ചെന്ന് കഴിഞ്ഞപ്പോൾ അതിന്റെ അകത്ത് മൂക്ക് കൊണ്ട് പൊത്തണ്ട വന്ന എനിക്ക്, എന്റെ കൂടുതലുണ്ടായിരുന്ന ആൾക്കും പൊത്തൻ തലകറക്കം ആരംഭിച്ചു. ഈ ഓട്ടിലെ വേസ്റ്റ് വെള്ളം എല്ലാം കൂടി പുഴ പോലെയാണ് ഈ മുഴുപ്പിലാണ് ഈ ആറ്റിലേക്ക് ഇറങ്ങുന്നത്.
തൊടുപുഴ പുളിമൂട്ടിൽ കവല മുതൽ ഉടുമ്പന്നൂർ പാറേക്കവല വരെ 100 ലിങ്ക്സ് വീതിയുള്ള നടപ്പാതയിലൂടെയുള്ള യാത്ര സുഗമമാക്കുവാൻ റോഡിലെ തടസ്സങ്ങൾ ഒഴിവാക്കണമെന്നും വേനൽ ചൂട് കനക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവിടെ കൂടുതൽ തണൽ മരങ്ങൾ വെച്ചുപിടിപ്പിക്കണമെന്നും എം.ടി. തോമസ് വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ജൂൺ 1-ന് സ്കൂൾ തുറക്കുന്നതിന് മുന്നേ കരിമണ്ണൂരിൽ പ്രവർത്തിക്കുന്ന വിദേശ മദ്യവിൽപ്പനശാല മാറ്റി സ്ഥാപിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. തൊടുപുഴ നഗരസഭയിലെ വർദ്ധിച്ചു വരുന്ന അഴിമതി സിബിഐ കൊണ്ട് അന്വേഷിക്കണമെന്നും കൂടാതെ നഗരമധ്യത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ നിന്ന് വരുന്ന മലിനജലം തൊടുപുഴയാറിനെ മലീമസമാക്കുന്നതായും അത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നഗരത്തിലെ വർദ്ധിച്ചു വരുന്ന അഴിമതിക്കെതിരെ സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് തുടങ്ങി നിരവധി സാമൂഹ്യ പ്രശ്നങ്ങളുടെ മേലുള്ള അടിയന്തര നടപടിയാണ് ഇടുക്കി പ്രസ് ക്ലബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ എം.ടി. തോമസ് ആവശ്യപ്പെട്ടത്. News bureau, Thodupuzha.